ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം ടൈൽസ് പാർക്കിൽ ഓഫറുകളുടെ മഹാത്ഭുതം. Palm Tiles Park, Payipra Road, Cheruvattoor and Bypass Road, Kothamangalam.
Iringole Government Vocational Higher Secondary സ്കൂളിൽ നടന്നുവന്ന സ്കൂൾ കായികമേള സമാപിച്ചു. വിവിധ ഹൗസ് ക്യാപ്റ്റന്മാരുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് പാസ്റ്റിന്റെ salute Perumbavoor station house officer MK Sudheer സ്വീകരിച്ചു.
ഇരിങ്ങോൾ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൂൾ കായികമേള അവസാനിച്ചു. വാർഡ് കൗൺസിലർ ശാന്ത പ്രഭാകരൻ സ്കൂൾ പതാക ഉയർത്തിയതിനെ തുടർന്ന് നാല് ഹൗസുകളിലായി കുട്ടികൾ മാർച്ച് പാസ്റ്റിനായി അണിനിരന്നു. ഹൗസ് ക്യാപ്റ്റന്മാരുടെ നേതൃത്വത്തിൽ വർണ്ണാഭമായി കുട്ടികൾ നടത്തിയ മാർച്ച് പാസ്റ്റ് പെരുമ്പാവൂർ CI MK Sudheer salute നൽകി സ്വീകരിച്ചു. തുടർന്ന് സ്കൂൾ സ്പോർട്സ് ചാമ്പ്യന്മാരായ ജയകുമാർ, എറിക്, ഗൗതം തുടങ്ങിയവർ ദീപശിഖാ പ്രയാണം നടത്തി. റോളർ സ്കേറ്റിംഗ് ഇന്ത്യൻ താരമായ ഗായത്രി ലീമോൻ ദീപശിഖ ഏറ്റുവാങ്ങി സ്പോർട്സ് ഡേയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികളെ വിവിധ സ്പോർട്സ് ഇനങ്ങൾ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ നടത്തിയ ഡിസ്പ്ലേ ഏറെ ശ്രദ്ധ ആകർഷിക്കുന്നതായിരുന്നു. സ്കൂൾ സ്പോർട്സ് ക്ലബ് സെക്രട്ടറി റൈഹാൻ സമീർ ചടങ്ങിൽ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്കൂൾ PTA president Eldhose വീണമാലിയുടെ നേതൃത്വത്തിലാണ് ഉദ്ഘാടന സമ്മേളനം നടന്നത്. സീനിയർ വിഭാഗം ഫുട്ബോൾ ടൂർണമെന്റ് വിജയികൾക്കും എറണാകുളം ജില്ലാ കരാട്ടെ മത്സര വിജയിയായ ഗോവർദ്ധൻ പ്രസാദിനും ചടങ്ങിൽ സമ്മാനങ്ങൾ നൽകി. സമ്മേളനത്തിൽ school principal Shimi RC, school HM in charge Mini PS, NSS programme officer Sameer Siddiqui, Anitha Menon, doctor Arun R Shekhar, staff secretary Sheeja CC, MPTA president Saritha Ravikumar, SMC chairman Arun Prashobh, school sports convener Shalini Thomas, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ, ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.